കണ്ടേ, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേക്ക് നോക്കിയേ. ക്രിസ്മസിനൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ കുട്ടീസിനൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണ്. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഈ കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടുകാരും കാണുമല്ലോ. നമുക്ക് വീട്ടിലോട്ട് പോകാം. ഞാൻ കുറച്ച് ഓറിയോ ബിസ്ക്കറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പത്ത് രൂപയുടെ അഞ്ച് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ക്രിസ്മസ് അല്ലേ, എല്ലാവരും കേക്ക് ഉണ്ടാക്കിയാണ്. നമുക്ക് ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് അടിപൊളി കേക്ക് ഉണ്ടാക്കാം. ഓറിയോ ബിസ്ക്കറ്റ് പാല് മാത്രം മതി, വേറൊരു ഇൻഗ്രീഡിയൻസും വേണ്ട. നമ്മൾ ഈ ഉണ്ടാക്കുന്ന കേക്കിന് എത്രയും ടേസ്റ്റായിട്ടുള്ള കേക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ബിസ്ക്കറ്റൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം. നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ക്രീമൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കുറേശ്ശെ ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ബിസ്ക്കറ്റ് എല്ലാം കൂടെ നമുക്കൊരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ബിസ്ക്കറ്റ് നമുക്കിതുപോലെ അങ്ങ് പൊടിച്ചെടുക്കാം. വേറെ ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓറിയോ ബിസ്ക്കറ്റും പാലും മാത്രം മതിയേ. ബിസ്ക്കറ്റ് എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പോലെ പൊടിച്ച് വരണം കേട്ടോ. നല്ല പൗഡർ പോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് പാലാണ്. നല്ല തണുപ്പില്ലാത്ത പാല് വേണം ചേർത്ത് കൊടുക്കാൻ, തണുപ്പുള്ള പാല് വേണ്ട. പാല് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാവധാനത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. ദോശയുടെ ഇഡ്ഡലിയുടെയൊക്കെ ഒരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിൽ വേണം വരാൻ. നമ്മൾ ബിസ്ക്കറ്റ് എത്രത്തോളം എടുക്കുന്നോ അതിനനുസരിച്ച് പാലെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഉപ്പോ ബേക്കിംഗ് സോഡായോ ബേക്കിംഗ് പൗഡറോ ഒന്നും വേണ്ട കേട്ടോ. പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഓറിയോ ബിസ്ക്കറ്റിനും ക്രീമും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല മധുരം കാണും. അതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. ഇത് മതി. ഇതാണ് അതിൻ്റെ പരുവം, നമ്മുടെ ഇഡ്ഡലിയുടെയൊക്കെ പരുവം. ഈ പാല് നമ്മൾ ചേർക്കേണ്ട, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ കേക്ക് തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു ചോറ് പാത്രമാണ്. അതിൻ്റെ മൂടി മാറ്റിയിട്ട് പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഇത്തിരി ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഓയിലെന്ന് പറയുമ്പോൾ സൺഫ്ലവർ ഓയിൽ വേണം ചേർത്ത് കൊടുക്കാൻ. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആയാലും മതിയേ. ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഓയിൽ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാല് സൈഡിലും നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളിലും ഓയിൽ നല്ലപോലെ തൂത്ത് തടയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ തട്ടം എടുത്തത്. കേക്കിൻ്റെ ബാറ്റർ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഒരേ ലെവലാവണം. ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയാണ്. നാല് സൈഡും ഒരേപോലെ വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ബേക്ക് ചെയ്യുന്ന പാത്രം ഉണ്ടെങ്കിൽ കേക്ക് ചെയ്യുന്നെങ്കിൽ അതിനകത്തായാലും മതിയേ. ഞാനിവിടെ അങ്ങനെയുള്ള പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ തട്ടങ്ങളോ സ്റ്റീൽ പാത്രങ്ങളൊക്കെയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്ന് പാത്രമാണ് എടുത്തിട്ടുള്ളത്. എല്ലാം റെഡിയായിട്ട് നമുക്കിനി അടുപ്പിൽ എങ്ങനെ വെക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന കേക്കിൻ്റെ ആ പാത്രം അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്കൊരു സ്റ്റീൽ പാത്രം വെച്ച് നല്ലപോലെ മൂടി വെച്ച് കൊടുക്കാം. ഒരു മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് ഒന്ന് റെഡി ആവട്ടെ. ഫ്ലെയിം ഒരു കാരണവശാലും കൂട്ടിയിടരുത്. ഈ പാത്രം നല്ലപോലെ ചൂടായിട്ട് നമ്മൾ ഈ പാത്രം വെച്ച് കൊടുക്കുന്നത്, കേക്കിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിം വെച്ച് കൊടുത്താൽ മതി. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവും. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി നോക്കാം. മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ടൂപ്പിന് വെച്ച് നമുക്ക് കുത്തി നോക്കാം വെന്തോന്ന്. എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് ഇറക്കി വയ്ക്കാം. നമ്മളിതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ആറട്ടെ. ഇനി നമുക്ക് വേണ്ടത് ജെംസിൻ്റെ കുറച്ച് മുട്ടായിയാണ്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
മുട്ടായെല്ലാം പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്ക് നമുക്കൊന്ന് പ്ലേറ്റിനകത്തോട്ട് എടുക്കാം. അടിപൊളിയായിട്ടുണ്ട്, കരിഞ്ഞതും ഒന്നുമില്ല. മേൽവശം തട്ടമായതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ മേളിലൊന്ന് റെഡിയാക്കാൻ വേണ്ടി നമുക്ക് ഇത്തിരി ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനൊരു ഡയറി മിൽക്കിൻ്റെ ഒരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചൊന്ന് നല്ലപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ചൂടുവെള്ളത്തിൽ വെച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ ചോക്ലേറ്റ് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ കേക്കിൻ്റെ മുകളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് മെൽറ്റാക്കിയത് ഞാൻ ഈ കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ആ വീഡിയോ അങ്ങ് സ്കിപ്പായിപ്പോയി കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ നാല് സൈഡിലും നല്ലപോലെ ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കാം. ഈ കേക്കിനകത്ത് നമ്മൾ പുറത്തുനിന്ന് ഒരു പ്രത്യേകിച്ച് ഒരു ഐറ്റം നമ്മൾ ചേർക്കുന്നില്ല. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, അതുപോലെ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നില്ല, പിന്നെ ബട്ടറോ നെയ്യോ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല, മൈദ ചേർക്കുന്നില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഈ ജെംസ് മുട്ടായി വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യും.
അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്ക് വരെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ സിമ്പിളാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ കേക്ക് തയ്യാറാക്കാൻ. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വെക്കേഷൻ ടൈമിലൊക്കെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന കുട്ടീസിനൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കൊച്ചു കുട്ടികൾക്ക് വരെ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കേക്കാണ്. കണ്ടേ, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേക്ക് നോക്കിയേ. ക്രിസ്മസിനൊക്കെ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മുടെ കുട്ടീസിനൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അങ്ങനെ നമ്മുടെ ഓറിയോ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. വെക്കേഷൻ ടൈമിലൊക്കെ നമ്മുടെ കുട്ടീസിനുകളും അതുപോലെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കാണ്. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.